ഹലോ ഗൈസ്, അപ്പോൾ നമ്മളെ വീഡിയോ കിടക്കുന്ന മുന്നേ തന്നെ നമ്മളെ ചാനൽ കാണാത്തവരെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളിയും. അപ്പോൾ നമ്മളെന്തായാലും ഇതുപോലത്തെ വീഡിയോസ് തന്നെയായിട്ട് ഇനിയും വരും. അപ്പോൾ നമ്മളെ വീഡിയോ കിടക്കാൻ പോവാണ്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് തന്നെ നമ്മുടെ കയ്യിലുള്ള ഒരു ഓറഞ്ച് കളറായിട്ടുള്ള നമ്മുടെ പ്ലാറ്റിയാണ് നമ്മൾ മാറ്റാൻ പോണത്. കാരണം അതിന് ഒപ്പം കൊണ്ടുവന്നിട്ട ഒരു ബ്ലാക്ക് മോണി ബ്രീഡായി നമ്മൾ മാറ്റിയതാണ് ഒരു വട്ടം. അപ്പോൾ അതിൻ്റെ ഒരു ഓറഞ്ച് കളറായിട്ടുള്ള മീൻ ഇതിൽ പേടിച്ചിരിക്കുന്നുണ്ട് ഒളിഞ്ഞിട്ട്. നമ്മളെ പിടിക്കാൻ പോയി കഴിഞ്ഞാൽ മൂപ്പര് ഓടി ഓടി രക്ഷപ്പെടും. അപ്പോൾ നമുക്ക് എന്തായാലും അതിനെ പിടിച്ചിട്ട് നമ്മുടെ വലിയ ഫിഷ് ടാങ്കിലേക്ക് മാറ്റണം. കാരണം അതിൽ കുറേ കുഞ്ഞുങ്ങളുള്ളതുകൊണ്ട് ചിലപ്പോൾ പേടി മാറി കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ പെട്ടെന്ന് ബ്രീഡാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ എന്തായാലും അതിനെ പിടിക്കാൻ പുറപ്പാട് വെച്ചിരുന്നു. അപ്പോൾ പിടിക്കാൻ നിൽക്കണേ നമ്മൾ. പിടിക്കാൻ വലിയ പ്രശ്നമൊന്നുമില്ല, കാരണം മീൻ ഒന്നല്ലേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ കൈയിടാൻ തുടങ്ങി. പക്ഷേ കൈയിട്ട് പിടിക്കാൻ നോക്കിയപ്പോഴാണ് മൂപ്പരെ കിട്ടുന്നില്ല. ലാസ്റ്റ് എങ്ങനെയൊക്കെ ഞാൻ കുറേ മല്ലി കെട്ടി മല്ലി കെട്ടി ചാടി ചാടി ചാടിയിട്ട് ആ മീൻ എൻ്റെ കയ്യിൽ കിട്ടി ലാസ്റ്റ്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും ചെറുതായിട്ട് വയറ് വീർത്തിക്കണു. പക്ഷേ ക്യാമറയുടെ അടുത്തേക്ക് പോകണം, അപ്പോൾ കാണാം അതിൻ്റെ ഒരു ബ്രീഡിങ് സൈസ് എത്ര ഉണ്ടെന്ന്. വീഡിയോ തന്നെ കാണാൻ പറ്റും. കണ്ടോ, ഏകദേശം ഒരു ഒരു വണ്ണുണ്ട്. അപ്പോൾ നമ്മൾ അപ്പുറത്ത് നോക്കിയപ്പോൾ നമ്മുടെ അമ്പലക്കുളത്തുനിന്ന് നമ്മുടെ ഒരു പട്ടി, അടുത്തുള്ളൊരു പട്ടി റോട്ടിൽ കൂടെ പോണത് വെള്ളം കുടിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ മെയിൻ ഫിഷ് ടാങ്കിൻ്റെ അടുത്തേക്ക് വന്ന് നമ്മൾ കയ്യിലുള്ള ആ ഓറഞ്ച് മോളിനെ ബ്രീഡാകാൻ വേണ്ടി നമ്മൾ ഈ ഒരു ഈ ഒരു കുളത്തിൽ പറഞ്ഞാൽ ഫുള്ള് ബ്ലാക്ക് മോണി കുഞ്ഞുങ്ങളൊക്കെയാണ്, പിന്നെ ഗ്രേ കളർ മോളിയുടെ കുഞ്ഞുങ്ങൾ. അപ്പോൾ നമ്മൾ അതിക്ക് ഇതിനെ റിലീസാക്കി കിട്ടണു. അപ്പോൾ മെല്ലെ ഇറക്കി വിടാൻ നിൽക്കുകയാണ് ഞാനപ്പോൾ. അത് മെല്ലെ ബാക്കിയുള്ള കുഞ്ഞുങ്ങളെ വന്ന് ഇളകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് മെല്ലെ ഞാൻ അതിലേക്ക് ഇറക്കി വിടുകയാണ്. പക്ഷെ വെള്ളം മൊത്തം പോയിട്ട് മീൻ അതിൽ ഒട്ടിപ്പിടിച്ച് നിന്നു, തങ്ങി നിന്നു. അപ്പോൾ നമ്മളെന്ത് ചെയ്തു, നമ്മളൊന്നിട്ട് കുടഞ്ഞു. അപ്പോൾ അതിലേക്ക് തന്നെ വീണു. മൂപ്പര് ഹാപ്പി ചെയ്ത് തോന്നുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാൻ നോക്കുന്നുണ്ട്. അപ്പോൾ കുറേ കുഞ്ഞുങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കണ്ടുകൊണ്ട് കുറേ മീനുകളൊക്കെ ഉള്ളതുകൊണ്ട് അതിൽ പിടിച്ച് നിൽക്കും. ബാക്കി കുഞ്ഞുങ്ങളും തിന്നാണ്ടിരുന്നാൽ നമ്മുടെ ഭാഗ്യം. അപ്പോൾ പിന്നെ നമ്മുടെ അടുത്തുള്ള ആൽബിനോ കാറ്റ്ഫിഷാണ് അപ്പുറത്തെ ടാങ്കിൽ കിടക്കണത്. ചെറിയൊരു പാത്രത്തിലാക്കി വെച്ചിരിക്കണത്. കാരണം ഈ ഫ്രിഡ്ജ് ബോക്സിലാണ് അവർ ഇട്ടാന്ന്. അപ്പോൾ ഞാൻ അവർ തിരിച്ച് അതിക്ക് തന്നെ മാറ്റിയാണ്. അപ്പോൾ രണ്ട് പേരെ അതിലേക്ക് മാറ്റിക്കണു. നല്ല ആക്റ്റീവാണ്. കാരണം ഈ സ്പോട്ടഡ് കാറ്റ്ഫിഷ് ഒന്നും എൻ്റെ അടുത്തുണ്ട് കുറച്ച് വലുത്. അപ്പോൾ ഇതിന് മൂന്നാലെണ്ണത്തിന് കൂട്ടി വെച്ചാലേ അതിൻ്റെ അതിൻ്റെ അത്ര വരുള്ളൂ വലിപ്പം. പക്ഷേ അതിന് ഭയങ്കര പേടിയാണ്. പേടി പറഞ്ഞാൽ മുണ്ടായിട്ട് സൈലൻ്റായി കിടക്കും. ഇത് ഇടയ്ക്കിടയ്ക്ക് പാസ് ചെയ്തുകൊണ്ടേയിരിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. ഫുഡൊക്കെ ഇട്ടാൽ സ്പോട്ടിലെടുക്കും. മറ്റേ എന്തായാലും വീഡിയോ അവസാനത്തൊക്കെ ആയിട്ട് ഞാൻ നമ്മുടെ സ്പോട്ടഡ് കാറ്റ്ഫിഷിൻ്റെ വാട്ടർ ചേഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ സ്പോട്ടഡ് കാറ്റ്ഫിഷിനെ കാണിച്ചു തരാൻ കയ്യിലുള്ളത് ഏറ്റവും ബിഗ് സൈസാണ് അത്.
അപ്പോൾ നമ്മളിനി നമ്മുടെ സ്പോട്ടഡ് കാറ്റ്ഫിഷിന് ഒരു പോണേനെ വാങ്ങാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇത് ഇവിടെ അടുത്തുള്ളൊരു കടയിൽ തന്നെയാണ് നമ്മൾ പോണത്. അപ്പോൾ എന്തായാലും നമുക്ക് അവിടെ പോയിട്ട് ബാക്കി കാര്യങ്ങൾ.
ഇവരെന്തായാലും നമ്മുടെ സ്പോട്ടഡ് കാറ്റ്ഫിഷിൻ്റെ പകുതിയല്ലേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇതിനെ കിട്ടിയിട്ട് കാര്യമില്ല, കുറച്ചുകൂടി ബിഗ് സൈസും കൂടി വേണം. അപ്പോൾ നമ്മൾ അവിടുന്ന് വണ്ടി തിരിച്ച് നേരെ നമ്മുടെ കൂട്ടുകാരൻ്റെ കടയിൽ പോയി. അവിടെ പോയപ്പോൾ അവിടെ കടയിൽ സ്പോട്ടഡ് കാറ്റ്ഫിഷ് പറഞ്ഞ സാധനം വന്നിട്ടില്ല. അപ്പോൾ ഞാനെന്തായാലും അവിടുന്ന് രണ്ട് ഓറഞ്ച് കളർ പ്ലാറ്റീൻ എടുത്തു. പിന്നെ ഒരു ഓസ്കാർ കുട്ടനും പിടിച്ചുക്കണു. നമുക്ക് വീഡിയോ കാണാൻ പറ്റും. അത്യാവശ്യം ആക്റ്റീവുള്ളൊരു ഓസ്കാർ ഓസ്കാറിനെ നമ്മൾ എടുത്തേക്കണത്. അപ്പോൾ അതിന് പ്രൈസ് വരുന്നത് കടയിൽ എൺപത് റുപ്യ വരുന്നത്. അപ്പോൾ നമ്മുടെ കൂട്ടുകാരുടെ കടയും കൂടി നമുക്ക് അതിനനുസരിച്ച് കിട്ടി.
അപ്പോൾ ഞാനെന്തായാലും ഇതൊന്ന് രണ്ട് പ്ലാറ്റിനൊക്കെ എടുത്ത് ഞാൻ പാക്കൊക്കെ ചെയ്ത് ഫണ്ടൊക്കെ കൊടുത്ത് സെറ്റ് ചെയ്ത് നമ്മൾ പുറത്തിറങ്ങിയപ്പോൾ നല്ല മഴ. ആ മഴ കഴിഞ്ഞിട്ട് നമുക്ക് വീട്ടിൽ പോകണം. നേരെ ഞാൻ പുറത്തുള്ള കുറച്ച് മീനുകളൊക്കെ നോക്കി നിന്ന് മഴ തോരണ വരെ. കുഴപ്പമില്ലാത്ത കളക്ഷനുള്ള ഒരു കട തന്നെയാണ് നമ്മുടെ മണ്ണാർക്കാടായിട്ട് വരുന്നത്, വടക്കുമണ്ണ റോട്ടിൽ. ഓസ്കാറിനൊക്കെ റിലീസ് ചെയ്ത് വിട്ട് നമ്മുടെ ഫിഷ് ടാങ്ക് മഴയെ കൂടി ഞാൻ എന്ത് ചെയ്തു, ആ പ്ലാറ്റി ഓറഞ്ച് കളർ പാണ്ടാമോളി ഞങ്ങളുടെ അവിടെ പറയുക. അപ്പോൾ ഇത് നിങ്ങളുടെ അവിടെ എന്താ പറയുക എനിക്കറിയില്ല. അപ്പോൾ ഞാൻ നമ്മുടെ പ്ലാറ്റിനൊക്കെ പിടിച്ച് വലിയ ഫിഷ് ടാങ്ക് ഇട്ടു. പിന്നെ ഇന്നലെ ഇട്ടൊരു മീനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഫുള്ള് ഗോൾഡൻ കളർ മീനുകളൊക്കെ ഇടയിൽ കൂടെ പോകണം. അപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കണം ഏതപ്പോൾ ഈ ഗോൾഡൻ കളർ. അപ്പോൾ മനസ്സിലായത് നമ്മൾ ഇന്നലെ ഫിഷ് ടാങ്ക് മാറ്റിയിട്ട നമ്മുടെ ഓറഞ്ച് മോളി ഫുള്ള് ബ്രീഡായിരിക്കണു വലിയ ടാങ്കിലേക്ക് വന്നപ്പോൾ. അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ നോക്കിയപ്പോൾ നമ്മൾ ഇന്നലെ വാങ്ങിക്കൊണ്ടുവന്ന് ഓസ്കാറിനൊപ്പം വാങ്ങിയിട്ടുള്ള പാണ്ടാമോളി പറയുന്ന സാധനം നമ്മുടെ ബ്രീഡായിരിക്കണു. അപ്പോൾ ഏകദേശം കുറച്ച് കുഞ്ഞുങ്ങളൊക്കെ അതിൽ കിടക്കുന്നുണ്ട്. പിന്നെ നമ്മൾ വരുന്ന വഴിക്ക് തൊട്ടപ്പുറത്ത് തന്നെ നമ്മുടെ monster fish spotted കാറ്റ് ഫിഷിൻ്റെ ഒരു ടാങ്ക് ഉണ്ട്. അതൊക്കെ ഒന്ന് നോക്കി നമ്മൾ നേരെ ഒരു വല വാങ്ങാൻ പോയി. കാരണം അതിലുള്ള അപ്പോൾ നമ്മുടെ ബ്രീഡായിട്ടുള്ള മോളീസിനെയൊക്കെ നമുക്ക് പിടിച്ച് നമ്മുടെ വേറൊരു ടാങ്കിലേക്ക് മാറ്റാം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ രാവിലെ തന്നെ പോയിട്ട് ഈ ഒരു നെറ്റ് വാങ്ങിക്കണത് വല. ഇതിൽ കിട്ടുമെന്നൊന്നും അറിയില്ല കോരി കഴിഞ്ഞാൽ, കാരണം വലിയ ഫിഷ് ടാങ്ക് പെട്ടെന്ന് പെട്ടെന്ന് മീൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടും. ഫസ്റ്റൊക്കെ കുറേ നോക്കി കിട്ടുന്നില്ല. ലാസ്റ്റ് കളിച്ച് കളിച്ച് അതിൽ കിട്ടാതായിട്ട് മീനുകളൊക്കെ ഇളകാൻ തുടങ്ങി. കുഞ്ഞുങ്ങളല്ലേ പെട്ടെന്ന് ഡെഡായി പോവും വെള്ളം അധികം ഇളകി കഴിഞ്ഞാൽ. അപ്പം ഞാനെന്ത് ചെയ്തു, ഫസ്റ്റ് ഒന്നിനെ കിട്ടില്ല. ലാസ്റ്റായപ്പോൾ മട്ടിക്കാൻ തുടങ്ങി. ലാസ്റ്റ് പിടിച്ച് പിടിച്ചിട്ട് കിട്ടാനായിട്ട് മൂന്നെണ്ണം ഉണ്ടായില്ലേ. ലാസ്റ്റ് നമ്മൾ കോരി എടുത്തു, അതിൽ നെറ്റ് കൊണ്ട് കോരി എടുത്ത് നമ്മളതിനെ നമ്മുടെ ഒരു അക്വേറിയം ഉണ്ട്, അക്വേറിയം ചെറിയ വീക്കൊക്കെ ഉണ്ട്, അത് സാരമില്ല. അപ്പം നമ്മളതിക്ക് കുറച്ച് നേരം ഒന്ന് വിട്ടിക്കണു, അത് എങ്ങനെയുണ്ടെന്ന് നോക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ നമ്മുടെ കയ്യിലുള്ള വേറൊരു ഫിഷ് ടാങ്ക് ഉണ്ട്, പിന്നെ കിട്ടണ്ടായിക്ക് ഇപ്പോൾ ഓസ്കാർ രണ്ട് ഓസ്കാർ ഗോൾഡ് ഫിഷ് ഇങ്ങനെ കിടക്കണ ഒരു ഫിഷ് ടാങ്ക് നമ്മൾ ക്ലീൻ ആക്കണം. അപ്പോൾ നമ്മൾ ഓരോന്നായിട്ട് പിടിക്കാൻ നോക്കി, പക്ഷേ ഒറ്റ ഒന്നിനെ വലയുമ്പോൾ കിട്ടിയുള്ളൂ, ബാക്കിയുള്ളവരൊന്നും കിട്ടുന്നില്ല. അങ്ങനെ എൻ്റെ കയ്യിലുള്ള അക്വേറിയത്തിൽ ഞാൻ നമ്മളെ ഒരു റെഡ് കളറിലായിട്ടുള്ള ഫിഷിനെ പിടിച്ചിട്ടിരിക്കണു. അപ്പോൾ ഞാൻ ഇനിയും കിടക്കുന്നുണ്ട് ഒരു അഞ്ചെട്ടെണ്ണം. അവരെയും കൂടി പിടിച്ച് നമുക്ക് ആ അക്വേറിയത്തിലിട്ടിട്ട് അക്വേറിയത്തിൽ കാണാൻ നമുക്കായിട്ടുള്ള ഭംഗി. കാരണം ഈ ഒരു പച്ച കളർ വെള്ളത്തിലല്ലേ അവർ കിടക്കണത്, അപ്പോൾ അതിൻ്റെ ഭംഗിയൊന്ന് കാണാം. അപ്പോൾ ഇത്രയും മീനുകളാണ് എൻ്റെ കയ്യിലുള്ളത്. ഈ രണ്ട് ഓസ്കാർ വരാണ്ട്, അതിക്ക് ഒരു ഫുൾ ബ്ലാക്ക് മോണി വരാണ്ട്. അപ്പോൾ നമ്മുടെ ഓസ്കാറിനെയൊക്കെ പിടിച്ച് ഇടാൻ വേണ്ടി കുറച്ച് പരിശ്രമിക്കുകയാണ്. ഓസ്കാറൊന്നും കയ്യിൽ കിട്ടുന്നില്ല, ഭയങ്കര സ്പീഡാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പാഞ്ഞു പോവാണ്. ലാസ്റ്റ് എങ്ങനെയൊക്കെ ഇടുപ്പൊക്കെ വേദനിച്ച് ലാസ്റ്റ് കിട്ടി. അപ്പോൾ കിട്ടിയപ്പോൾ നമ്മുടെ ഓസ്കാറിന് ഒന്നുകൂടി കിട്ടാണ്ട് ബാലൻസ്. അപ്പോൾ നമ്മൾ അവനെയും പിടിക്കണം ഇനി. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കയ്യിൽ ആ ഒരു പോണ്ട് കിടക്കണ ബ്രീഡായിട്ടുള്ള മീനുകളെ മൊത്തം. ഗോൾഡ് ഫിഷ് പിന്നെ ആ ഒരു ഓറഞ്ചും പച്ചും മീനല്ലാണ്ട് ബാക്കി ബ്രീഡായതാണ്. അപ്പോൾ നമ്മൾ അടുത്ത ഓസ്കാറിനും കിട്ടി. രണ്ട് ഓസ്കാറും കാണാൻ അടിപൊളിയാണ്, നല്ലൊരു ഭംഗിയുള്ളതാണ്. അങ്ങനെ നമ്മൾ വാട്ടർ ചേഞ്ചൊക്കെ ചെയ്ത് ചെടിയൊക്കെ അതിലേക്ക് ഇറക്കി വെച്ചപ്പോൾ ഈ ഒരു ഫിനിഷിങ് അതിൽ കിട്ടി. അപ്പോൾ നമുക്ക് ഈ മീനുകളൊക്കെ പിടിച്ച് അതിലേക്ക് തന്നെ മാറ്റണം.
അപ്പോൾ നമ്മൾ ഓരോന്നിനായിട്ട് പിടിച്ച് മാറ്റി. അപ്പോൾ ഇതാണ് ലാസ്റ്റ് അതിൻ്റെ ഒരു ഫിനിഷിങ് സ്റ്റേജ്, ഇതാണ് ലാസ്റ്റ്. അപ്പോൾ അത്യാവശ്യം ഭംഗിയൊക്കെ ഉണ്ട്. ആ ചെടിച്ചട്ടിയുടെ ഉള്ളിൽ ഇങ്ങനെ കുറച്ചൊരു ആമ്പൽക്കുളമൊക്കെ ആയി കിടക്കുമ്പോൾ നല്ല ഭംഗിയായി കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണ് കഴുകി വൃത്തിയാക്കി മീനുകളൊക്കെ ആയി തന്നെ പിടിച്ചിട്ട്. അപ്പോൾ നമ്മുടെ അടുത്ത പരിപാടി നമ്മുടെ സ്പോട്ടഡ് കാറ്റ് ഫിഷ് ആയിട്ടുള്ള നമ്മുടെ കയ്യിലുള്ള ഏറ്റവും ബിഗ് സൈസ് ആയിട്ടുള്ള സ്പോട്ടഡ് കാറ്റ് ഫിഷിൻ്റെ വാട്ടർ ചേഞ്ചിങ് ആണ്. അപ്പം മെല്ലെ നമ്മൾ ആ വലയും കൊണ്ട് അതിനെ പൊക്കിയെടുത്ത് ഫസ്റ്റ് തന്നെ. അപ്പോൾ മൂപ്പര് ചാടിപ്പോകാത്ത രീതിയിൽ വേണം നമ്മൾ എടുക്കാൻ. ഞാൻ മെല്ലെ അതിനെ പിടിച്ചൊരു പാത്രത്തേക്ക് മാറ്റി, ഒരു ബക്കറ്റിലേക്ക്, ചെറിയൊരു ബക്കറ്റിലേക്ക് മാറ്റി. കാരണം വലിയ ബക്കറ്റിൽ വേറെ കുറച്ച് കല്ലും കാര്യങ്ങളും ഇട്ട് വെച്ചിരിക്കണം. അപ്പോൾ ഞാനതിൽ എന്തായാലും ചെറിയൊരു ബക്കറ്റിലേക്ക് മാറ്റി. മൂപ്പര് കാണിച്ചാലോ ചാടിപ്പോകുന്നൊരു പേടിയുണ്ട്. അങ്ങനെ ഞാൻ അതിനടുത്ത് മെല്ലെ നമ്മുടെ അക്വേറിയത്തിൻ്റെ അടുത്തേക്ക് നടക്കുകയാണ്. നമ്മുടെ കയ്യിലൊക്കെ ആയിട്ടുള്ള നമ്മുടെ ആ ഒരു അക്വേറിയത്തിലേക്ക് നമുക്കൊന്ന് ഇട്ട് നോക്കാം അവനെ എങ്ങനെ ഉണ്ടാവുമെന്ന്. കാരണം ഞാൻ അക്വേറിയത്തിൽ നിന്ന് ഇതുവരെ അവനെ ഇട്ട് നോക്കിയിട്ടില്ല. കാരണം അവനതിന് ചാടിപ്പോലെ കരുതിയിട്ടാണ്. അപ്പോൾ നമ്മളെ വീഡിയോ എടുക്കാനൊക്കെ ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കടയിലെ കാക്കൊക്കെ വന്നിക്കണു എന്തായാലും മീനൊക്കെ ഒന്ന് കാണാൻ. അപ്പോൾ അത്യാവശ്യത്തിന് സൈസും കാര്യങ്ങളൊക്കെ ആയി വന്നിക്കണു. ഇവനാണെന്ന് വെച്ചാൽ എനിക്കാണെന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമായി. കാരണം തൊടാനൊക്കെ നല്ല സുഖമാണ് അതിൽ. മൂപ്പര് ഭയങ്കര സ്പീഡാണ്, പെട്ടെന്ന് തൊട്ട് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകും. ഇടയ്ക്കാണെങ്കിൽ മുണ്ടാതെ നിൽക്കുകയും ചെയ്യും ഇതേപോലെ. അങ്ങനെ നമ്മൾ റിലീസ് ചെയ്ത് വിട്ടു കേട്ടോ വെള്ളത്തേക്ക്. അപ്പോൾ അതിൻ്റെ വീഡിയോസ് നമ്മൾ എന്തായാലും വെള്ളം നിറയ്ക്കുന്ന വീഡിയോസ് എടുത്തിട്ടില്ല, കാരണം ലെങ്ത്ത് വേണ്ട വേണ്ട എന്തിനാ കുറേ ലെങ്ത്തൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള ഒരു ഫുൾ ബ്ലാക്ക് ഗപ്പി വീടായിരുന്നു കുറച്ച് ദിവസം മുന്നേ. അപ്പോൾ അതിനെ നമ്മൾ ആ ഒരു പ്ലാറ്റി ടാങ്ക് ഇറക്കി വിട്ടു കൊടുത്തു തൽക്കാലത്തിന്. അപ്പോൾ അതിൽ നമ്മുടെ കുറേ ബ്ലാക്ക് ബ്ലാക്ക് മോണിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അതിൽ ഒരു കുട്ടികളൊക്കെ പാടെ അടിച്ച് പൊളിച്ച് ജീവിക്കട്ടെ കരുതി ഞാൻ അയക്കി വിട്ടുക്കണം എന്തായാലും. കാരണം മറ്റേ ഇതിനിട്ട ടാങ്കിക്ക് വേണം നമുക്ക് സാധാ ഗപ്പികൾ ഇറക്കി വിടാൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ കുട്ടികളെ ഈ ഒരു ടാങ്കിക്ക് ഇറക്കി വിട്ടുക്കണു തൽക്കാലത്തിന്. അപ്പോൾ നമുക്ക് എന്തായാലും ഒരു ഗപ്പി കൂടി ബാക്കിയുണ്ട് തോന്നുന്നു, ഒന്നോ രണ്ടെണ്ണമൊക്കെ. അപ്പോൾ അവനോട് പിടിച്ച് നമ്മളതിലേക്ക് ഇറക്കി വിടുകയാണ്. നമ്മളെന്തായാലും രാവിലെ തുടങ്ങിയ പണിയും കൂടി നമ്മളെല്ലാവരും അതിലേക്ക് നമ്മളെ ഇറക്കി വിട്ടു. അപ്പോൾ ഞങ്ങൾ പണിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ നീങ്ങുമ്പോഴാണ് മറന്നത് നമ്മുടെ കയ്യിലുള്ള സാധാ ഗപ്പികളെ നമുക്ക് ആ ഫുൾ ബ്ലാക്ക് ഗപ്പീനെ മാറ്റിയിട്ട് ആ ടാങ്കിനെ തിരിച്ച് മാറ്റണം. അപ്പോൾ നമ്മൾ ഇതാണ് നമ്മുടെ സാധാ ഗപ്പി. അപ്പോൾ നമ്മളെന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവർക്കും ബായ്.